പൊൻതള കിങ്ങിണി പട്ടുകൗപീനം മുല്ലമൊട്ടുമാല മാങ്ങാമാല പതക്കമാല വളയമാലയ്ക്കു താഴെയായി സ്വർണത്തിലകം മലർമാലകൾ ചാർത്തി കൗതുകമേറും പുഞ്ചിരി തൂകും പൊന്നുണ്ണിക്കണ്ണന്റെ ഇരുതോളിലും കാണാം പൊൻഗോപികൾ. കാണാമിടങ്കൈയിൽ തൂക്കിപ്പിടിച്ചൊരു വെണ്ണക്കുടം വലങ്കൈയിലോ നറുവെണ്ണയുരുള. കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി കനകക്കിരീടം തിരുമുടി മാലകൾ. വിധാനമാമുണ്ടമാലകൾക്കിടയിൽ വെണ്ണക്കുടവും തൂക്കിപ്പിടിച്ചു വെണ്ണയുരുളയുമായി നിൽക്കും പൊന്നുണ്ണിക്കണ്ണന്റെ കമനീയ രൂപം മതിവരുവോളം കണ്ടു നമിക്കാം. പദപങ്കജങ്ങളിൽ തിരുനാമ പൂക്കളാൽ അർച്ചന ചെയ്യാം. നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.